നമുക്ക് മൊത്തത്തിൽ 6 ഹട്ട്സാണ് വരുന്നത്.
ആ ആ
ഇത് ബർത്ത്ഡേ ഒരു 20 പേര് 30 ഈ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ നോൺ വെജ് റെസ്റ്റോറൻറ്റ്. ഇത് നോൺ വെജ് റെസ്റ്റോറൻറ്റ്
എന്നായിരിക്കും ഏകദേശം?
മീൻസ് ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡായിരിക്കും. ഇത് ബാങ്കറ്റ് ഹോട്ടലിലേക്കുള്ള എൻട്രി.
My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. സദ്യയ്ക്ക് ശേഷം നമ്മൾ കുറച്ച് നടക്കാറായി. ആഹാരം മാത്രം വന്ന് കഴിച്ചിട്ട് പോകാനുള്ള ഒരു സ്ഥലമല്ല ചട്ണി മാമി. അവിടെ പുറത്തൊക്കെ ഒന്ന് ഇരുന്ന് കുറച്ചു നേരം സൊറ പറഞ്ഞ് പുൽത്തകടിക്കരികിലൂടെ നടന്ന് ഹട്ടുകളൊക്കെ ഒന്ന് കണ്ട ശേഷം തിരിച്ചൊരു യാത്രയാവാം. വെയിൽ കുറഞ്ഞ സമയമാണ് കൂടുതൽ അഭികാമ്യം. എങ്കിൽ തന്നെയും കുട്ടികളൊക്കെ അവിടെയൊക്കെ പോയി തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഫോട്ടോ എടുക്കുന്നതാണ്. കൂട്ടത്തിൽ നമ്മളും സമയം പോകുന്ന അറിയില്ല. പിന്നെ ഇതൊക്കെ ആസ്വദിക്കാനൊരു മനസ്സ് വേണം. സദ്യയുടെ അനുഭവങ്ങൾ, പ്രൈസ് ലിസ്റ്റ് അടക്കമുള്ള മെനുവങ്ങൾ, ചട്ണി മാമിയിലെ അടുക്കളയുടെ കാഴ്ചകൾ തുടങ്ങി പല കാര്യങ്ങളും ഇതിന്റെ തന്നെ പാർട്ട് 1-ൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്റെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. വിശദമായ പോസ്റ്റ് തിരുവനന്തപുരത്തെ രുചിയിടങ്ങളിലെ ആഹാരത്തിന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പായ ARK അനന്തപുരിയിലെ രുചിക്കൂട്ടായ്മയിൽ കാണാം. സഹോദരങ്ങളായ ശ്രീ മനേഷും ശ്രീ മഹേഷുമാണ് ചട്ണി മാമിയുടെ ഉടമസ്ഥർ. ഇവിടുത്തെ ഹട്ടുകളെ കുറിച്ചും ബാങ്കറ്റ് ഹാളിനെ കുറിച്ചും വരാനിരിക്കുന്ന നോൺ വെജ് റെസ്റ്റോറന്റിനെ കുറിച്ചും അടുത്തിടെ തുടങ്ങാൻ പോകുന്ന പുതിയ ഔട്ട്ലെറ്റിനെ കുറിച്ചും എല്ലാം തന്നെ ചട്ണി മാമിയുടെ സാരഥികളിൽ ഒരാളായ ശ്രീ മഹേഷ് മണിരാജിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം.
ആ
നമുക്ക് മൊത്തത്തിൽ 6 ഹട്ട്സാണ് വരുന്നത്.
ആ
അതിൽ ഏറ്റവും വലിയ ഹട്ടാണിത്.
ആ
ഇന്ന് നിലവിൽ നമ്മൾ റിസർവ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ബർത്ത്ഡേ ഒരു 20 പേര് 30 പേര് വരുന്ന ഒരു ബർത്ത്ഡേ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാണ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഇവിടെ റിസർവ് ചെയ്യുന്നവർക്ക് ഫുഡ് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം.
ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്ത് ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഫുഡ് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കൊടുക്കും. നിലവിൽ വെജ് മാത്രമാണ് ഉള്ളത്. നോൺ വെജ് 4 ഹട്ട് നോൺ വെജിനും 2 ഹട്ട് വെജിനും അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ
ആ 2 ഹട്ടിൽ വെജിലത്തേക്കുള്ള 2 ഹട്ടിൽ ഒന്നെന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണ്.
ആ
അത്തരത്തിലുള്ള ചെറിയ ഫംഗ്ഷൻസ്, ബർത്ത്ഡേ തന്നെ ആവണമെന്നില്ല, വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, ബർത്ത്ഡേ ഉണ്ട്, ചെറിയ മീറ്റപ്പുകളുണ്ട്, അങ്ങനെയുള്ള പല തരത്തിലുള്ള എൻക്വയറി ഉണ്ട്.
RS ആ ഉം.
അതിന് വേണ്ടിയിട്ടാണ് അത് റിസർവ് ചെയ്തിരിക്കുന്നത്.
ആ
മൊത്തത്തിൽ 6 ഹട്ട്സ്.
ആ
ഈ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ നോൺ വെജ് റെസ്റ്റോറൻറ്റ് ഈ കാണുന്നത്. അതിൻ്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 180 ആണ്.
ഉം. Okay okay. ഇതും മറ്റേ ആറ് ഹാട്ടിൻ്റെ അകത്ത് ഇന്ന് ഇത് ബർത്ത്ഡേക്ക് ഒരുക്കി വെച്ചിരിക്കുകയാണല്ലേ?
അതെ, അതെ, ഇത് കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെതാണ്.
കഴിഞ്ഞ ദിവസം അല്ല, ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു ഇങ്ങനെ.
ഇന്ന് വൈകുന്നേരം.
അത് മറ്റേ
ഇതിപ്പോൾ നമുക്ക് എൻക്വയറി ഉണ്ടെങ്കിലേ നമ്മൾ ഈ പറയുന്നത് ഡെക്കറേഷൻ്റെ ആവശ്യം അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
ഇതിപ്പോൾ അങ്ങനെ ഒരു എൻക്വയറി ഉണ്ടായിരുന്നു, ബർത്ത്ഡേ ഒരു എൻക്വയറി ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ ഡെക്കറേറ്റ് ചെയ്ത് വേണമെന്നുള്ളത്.
ആ ആ
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കും.
Non veg restaurant
എന്നായിരിക്കും ഏകദേശം?
ഒരു 2-2.5 മാസം അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാനിങ്.
ആ
ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മുന്നോട്ടോ പിന്നോട്ടോ ഒക്കെ ഉണ്ടാവും.
ആ
ഇതാണ് അതിൽ ഓപ്പൺ കിച്ചണാണ്.
ആ
പിന്നെ ഇതിനകത്തൊരു ബേക്കറി വരും. ബേക്കറി എന്താണെന്നുള്ളത് നമ്മളിതുവരെ കൺഫേം ചെയ്തിട്ടില്ല.
ആ ഉം.
ഏതെങ്കിലും ഒരു ട്രിവാൻഡ്രം, കൊല്ലം ഒരു ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന ഒരു സ്ഥാപനമായിരിക്കും.
ആ
മീൻസ് ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡായിരിക്കും.
ആ ആ ബേക്കറി.
ഞങ്ങളല്ല ചെയ്യുന്നത്. അതാണ് ഒരു ബേക്കറി, ബേക്കറി ബ്രാൻഡ്.
ആ നോൺ വെജ് ഫുഡെല്ലാം.
അതെ, നോൺ റെസ്റ്റോറൻറ്റ് ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യും.
ആ
ബേക്കറി ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡ്.
ആ കൊള്ളാം കേട്ടോ. സ്പേസൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇതതിൻ്റെ ഭാഗമാണ്.
ഇത് നോൺ വെജിൻ്റെ റിസപ്ഷൻ, നോൺ വെജ് റെസ്റ്റോറൻറ്റിൻ്റെ റിസപ്ഷൻ, അതുപോലെ തന്നെ ബാങ്കറ്റ് ഹാളിൻ്റെ റിസപ്ഷൻ, രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഒരൊറ്റ റിസപ്ഷനാണ് ഇത്.
ആ ഉം. ആ ഓക്കെ.
ബാങ്കറ്റ് ഹാളിലെത്തേക്കുള്ള എൻട്രി.
ഇവിടെ വെജ് ആണ് നോൺ വെജ് അങ്ങനെ ഇത്?
അല്ല, ഇതിൽ എല്ലാം പോകും. വെജ് അത് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
ഫംഗ്ഷൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള എൻക്വയറിയാണ് സാധാരണ വരുന്നത്.
ഏ ആ
ഫംഗ്ഷന് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെജ് ഓപ്ഷനും നോൺ വെജ് ഓപ്ഷനും രണ്ടും വരാം.
ആ
ഇതാണ് ബാങ്കറ്റ് ഹാൾ.
ഓക്കെ.
350 ആണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ്.
ആ ഓക്കെ, കൊള്ളാം കേട്ടോ.
ആൾറെഡി നമ്മളൊരു 5 ഫംഗ്ഷൻ കവർ ചെയ്തു.
ഓ ഓ കൊള്ളാം, കേട്ടില്ല. ഇത് വീഡിയോയിലൊന്നും ഒതുങ്ങും തോന്നുന്നില്ല, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത്.
സ്റ്റാർട്ട് ചെയ്തു. ഇത് നിലവിലെ 5 ഫംഗ്ഷൻ കഴിഞ്ഞു.
ഓ
മൊത്തത്തിൽ 6 ഹട്ട്. ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കാണുന്ന ആ റെഡ് ബിൽഡിങ്, ഒരു വലിയ മരം കണ്ടില്ലേ, അത് ആണ് ഞങ്ങൾ അടുത്ത ഓപ്പൺ ചെയ്യാൻ പോകുന്ന സാധനം.
ആ ഉം, ഉം. ആ
ഒരു മാക്സിമം ഒരു 15-20 ദിവസം ഓപ്പൺ ചെയ്യും.
ഉം. നേരത്തെ മുമ്പ് നേരത്തെ പറഞ്ഞത് നമ്മൾ ചായയുടെ കാര്യം സംസാരിച്ചത്.
ആ അതെ അതെ അതെ. അവിടെ നമ്മൾ നോർമലി എന്താണ് സാധാരണ ഒരു 12 രൂപ ചായ, 12 രൂപയ്ക്ക് അതിൻ്റെ കൂടെ ഉള്ള ചെറിയ കടി കൊടുക്കുന്ന.
ഉം. ഉം, ഉം.
അത് ചായ മാത്രമല്ല, ചായ, കോഫി, ജ്യൂസ്, ഷേക്സ്, കുറച്ച് നല്ല പിന്നെ എന്താണ് അതിൻ്റെ കൂടെ ഉള്ള കുറച്ച് ഇത് നല്ല കുറച്ച് സ്നാക്സ്, നമ്മൾ നോർമലി ഉള്ള ഒരു മലബാർ കണ്ണൂർ ആ ഭാഗത്തുനിന്നുള്ള കുറച്ച് സ്നാക്സ്.
ഉം. നമ്മളാ കടികൾ. ആ ഓക്കെ.
എന്നിട്ട് പിന്നെ ഉള്ള അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് പായസം പുള്ളിയുടെ ഒരു കൗണ്ടർ.
ഓ, എല്ലാം കംപ്ലീറ്റ് പൊളിക്കാണ്.
അത്രയാണ് അതിനകത്ത്.
ഇനി ആരും പരാതി പറയാൻ പാടില്ല.
അതെ, അതാണ് അവിടെ ഉള്ളത്. പിന്നെ അതിൻ്റെ പേരെന്ന് പറയുന്നത് മരം ടീ കഫേ എന്നാണ്.
ആ മരം.
മരം ടീ കഫേ.
ആ ആ ആ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട്.
കാര്യം ആ ഒരു വലിയ മരം കാണുന്നില്ലേ, ആ മരം നമ്മുടെ ബിൽഡിങ്ങിലാണ്. അതെ, ഒരു വലിയ മരമുണ്ട്, അത് മറ്റേ യക്ഷിപ്പാലയാണ്.
ആ ആ
അപ്പോൾ അത് അതിനകത്തുള്ളതാണ്.
വേറെ സംശയം, ഈ നോൺ വെജ് എന്ന് പറയുമ്പോൾ എൻ്റെ അകത്ത് പോർക്കൊക്കെ വരുമോ?
ആ, പോർക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മുടെ പ്ലാനിങ്ങിലൊന്നും പോർക്ക് നിലവിൽ ഇതുവരെ ഇല്ല.
ഫ്യൂച്ചറിൽ ആലോചിക്കല്ലേ?
അതെ, ഈ നിലവിലെ മെനുവിലൊന്നും പോർക്കിൻ്റെ ഒരു ഡിഷിനെ ആഡ് ചെയ്യുന്നതിനെ കുറിച്ച് പ്ലാനില്ല.
ആ ബീഫ് എന്തായാലും ഉണ്ടല്ലോ.
ആ, പോർക്ക് ഉണ്ടാവാൻ ഒരു തരത്തിലുള്ള സാധ്യതയില്ല.
ബീഫ് എന്താ, ബീഫും മട്ടനും കാണും. ആ ബീഫും മട്ടനും കാണൂല്ലേ?
ബീഫും മട്ടനും ബ്രോയിലർ ചിക്കനും ഉണ്ടാവും, ബിരിയാണി ഉണ്ടാവും.
ബിരിയാണി. ആ ഓക്കെ.
അവിടെ ഇല്ലാത്ത പലതും ഇവിടെ ഉണ്ടാവും. അതായത് ഒരു നമ്മുടെ സ്റ്റാൻഡേർഡ് റെസ്റ്റോറൻറ്റ് മെനു,
ആ ആ
എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ടാവും. അത്യാവശ്യം ഫിഷിന് നല്ല ഓപ്ഷൻസ് ഉണ്ടാവും. ഫിഷിന് കുറച്ച് ഗ്രിൽസും അങ്ങനെയുള്ള സംഗതികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് അതിൽ.
ആ ഓക്കെ. ഗ്രിൽഡ് ഫിഷൊക്കെ, പിന്നെ ഷവായി, അൽഫാം
ആ, കുഴിമന്തി അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല.
അല്ല, അറേബ്യൻ ഫുഡ് ഒന്നും.
ഇല്ല, അറേബ്യൻ ഫുഡിന് ഓപ്ഷൻസ് ഉണ്ടാവും.
ആ
നമ്മളെന്നാലും ഈ ഒരു വലിയ എൻ്റെ മെനു ഇല്ല, ഒരു ലിമിറ്റഡ് മെനുവിൽ എല്ലാ കാറ്റഗറിയിലുള്ള ഫുഡിൻ്റെ ഒരു ലിമിറ്റഡ് മെനു ആയിരിക്കും.
ആ
എന്നാൽ എല്ലാത്തിനും ഓപ്ഷൻസ് ഉണ്ടാവുകയും ചെയ്യും.
അൽഫാം ഷവായി കാണും.
നമ്മളതിൽ ഡിസിഷൻ എടുത്തിട്ടില്ല.
ഷവർമ
ഷവർമ്മ എന്തായാലും ഉണ്ടാവാൻ സാധ്യതയില്ല.
നമുക്ക് അതെല്ലാം ഒറ്റ കാറ്റഗറി വരുന്ന.
അതെ അതെ, അതെല്ലാം ഒരു ഇതിൽ വരുന്നതാണ്.
ഫ്രൈഡ് റൈസ്, ആ
ആ, ഫ്രൈഡ് റൈസ് നമ്മൾ ബിരിയാണി ഒരു 2 ഐറ്റം ബിരിയാണി, നമ്മുടെ ഒരു ട്രിവാൻഡ്രം ബിരിയാണി, വലിയ അരിയുടേതും ചെറിയ കൈമയുടേതും മട്ടൺ ഉണ്ടാവും.
ആ മട്ടൻ, ആ മട്ടൻ ബിരിയാണി. പിന്നെ തലപ്പക്കട്ടി അങ്ങനത്തെ തമിഴ്നാട്.
ഇല്ല, ഒരു അല്ലാതെയുള്ള നോർമലി ഈ പറയുന്ന 2 ഐറ്റം ബിരിയാണി, രണ്ടിലും ചിക്കൻ്റെ മട്ടൻ്റെ ഓപ്ഷൻ.
ആ
പിന്നെ ബീഫിൻ്റെ ഒരു ഐറ്റം ഉണ്ടാവും ബിരിയാണി. അതായത്
മരത്തിൽ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ്.
മരത്തിരുന്ന് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു സാധനമാണ് അത്.
ഓ ആ അതിൻ്റെ സമയം എത്ര മണി തൊട്ടാ?
അത് വെളുപ്പിന് തുടങ്ങും, സ്റ്റാർട്ടിങ് 5 to രാത്രി 12, അതാണ് ടൈമിങ്.
ഓ ഓ
അത് രാവിലെയും അർദ്ധരാത്രി.
മരത്തിൽ ഇരുന്ന് കഴിച്ച് മറിഞ്ഞ വല്ലതും വീഴോ താഴെ?
ഏയ്, സാധ്യത വളരെ കുറവാണ്. നമ്മളതിനുള്ള പ്രിക്കോഷൻസ് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ.
അതിനുള്ള ഓ ഓക്കെ ഓക്കെ.
ഒരു 4 പേർക്ക് ഒരുമിച്ച് ഒരു സമയത്ത് ഇരിക്കാവുന്നൊരു സ്പേസേ ഉള്ളൂ.
ആ ആ ഓക്കെ. മിക്കവാറും ക്യൂ ആയിരിക്കും.
അതിന് സാധ്യത ഉണ്ട്.
സ്പെഷ്യൽ റേറ്റ് ആയിരിക്കും മരത്തിരുന്ന് കഴിക്കുന്നത്.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഞാൻ വന്ന് പ്രതീക്ഷ കേട്ടോ അറിയാമോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ മുകളിൽ നമുക്കൊരു 24 പേർക്ക് ഇരിക്കാം
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ അപ്പർ സ്പേസിൽ.
ഇതെല്ലാം കൂടെ എങ്ങനെ കണ്ടുപിടിച്ചേ?
ആദ്യം നമ്മളിതൊരു 20 സെന്റിൽ തുടങ്ങിയതാണ്. പിന്നെ ഇത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്താണ്.
നല്ല ബ്രെയിൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ബ്രെയിൻ മാത്രമല്ല,
ബ്രെയിൻ മാത്രം കിട്ടിയ കാര്യമില്ല, കാശ് വേണം, ബാക്കി കാര്യങ്ങൾ വേണം.
അതെ അതെ, നമ്മൾ തറക്കല്ലിട്ടിട്ട് 6 വർഷം എടുത്തു.
ആ
2019 നവംബറിൽ കല്ലിട്ടതാണ്.
ആ
എന്നിട്ടത് കംപ്ലീഷൻ വന്നു പറഞ്ഞാൽ കഴിഞ്ഞ മാസം 6-ാം തീയതിയാണ്. അപ്പോൾ ഇത്രയും ഒരു സമയം എടുത്തു. 6 വർഷത്തോളം എൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടി മാത്രം എടുത്തു. എൻ്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ,
ആരും ഇപ്പോൾ ഉണ്ടോ?
പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, എല്ലാ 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 അതെ, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു, ലീഗൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അങ്ങനെ പലതരത്തിലുള്ള.
ആ എല്ലാം കൂടെ ഒറ്റ ഇത് കേറ്റ്. ആ
സദ്യ മാത്രം കഴിച്ചാൽ പോരാ, വേറെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മുടെ കയ്യിൽ.
ആ പല സാധനമുണ്ട്.
നമ്മളെ കിച്ചണിനകത്ത് എന്ത് നടക്കുന്നുള്ളത് വരുന്ന കസ്റ്റമർ കാണാം. പെയിൻറ് പോലും ഉപയോഗിക്കാത്ത ബിൽഡിംഗ്, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ഇൻഗ്രീഡിയൻസ് വാങ്ങുക, അത് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെ കൊണ്ട് ചെയ്യിക്കുക, അതിന് ഏറ്റവും നല്ല എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുക.
ആ ഇല്ല, അത്
അങ്ങനെയല്ല, നമ്മളിപ്പം ഈ പറഞ്ഞ തരത്തിലുള്ള ആ ജോലി അങ്ങനെ കുറഞ്ഞ പ്രൈസിന് കൊടുക്കുന്ന ആളുകൾ മോശക്കാരെന്നൊന്നും അല്ല എൻ്റെ അർത്ഥമെന്ന് പറയുന്നത്.
തള്ളാണ്, പിന്നെ ഇവന്മാരല്ലേ ഇത് കണ്ടുപിടിച്ചതെന്ന് പറയും. നമ്മൾ നമ്മുടെ കാര്യമാണ് പറയുന്നത്, നമ്മൾ ആരെയും മോശക്കാരാക്കാൻ വേണ്ടി പറയുന്നതല്ല.
അപ്പം അതിന് നമ്മൾ തുടങ്ങിയിട്ട് 60 ദിവസത്തിനിടയിൽ 20 പ്രാവശ്യത്തിൽ കൂടുതൽ ഇവിടെ വന്നിട്ടുള്ള കസ്റ്റമർ നമുക്കുണ്ട്. ആ അതിമാരകമായിട്ടുള്ള ടേസ്റ്റുള്ള ഒരു ഡിഷ് ഏതെങ്കിലും ഉണ്ടെന്നുള്ളൊരു അവകാശം നമുക്കില്ല, അങ്ങനെ ഡിഷും ഇല്ല.
ഇവർ പറയും സോഡാപ്പൊടി ചേർത്താൽ അത് പൊള്ളും, നമ്മൾ സോഡാപ്പൊടി ചേർക്കാതെ പൊള്ളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കിച്ചണിൽ നോക്കിയാൽ നിങ്ങൾക്ക് സോഡാപ്പൊടി എന്ന് പറഞ്ഞ സാധനം, ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞ സാധനം എങ്ങൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ചട്ണി മാമിക്ക് ഇനി അടുത്ത ബ്രാഞ്ചുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?